തൃശൂരിൽ കോവിഡ് ബാധിച്ച് വയോധികൻ മരിച്ചു. പട്ടിപ്പറമ്പ് കിണറ്റിൻകര തെക്കിലത്ത് ശങ്കരനാരായണനാണ് മരിച്ചത്. ഒറ്റപ്പാലത്ത് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. പൊതുദർശനം ഒഴിവാക്കിയാണ് സംസ്കാരം നടത്തിയത്. അതേസമയം രാജ്യത്തെ കോവിഡ് കേസുകൾ 6000 കടന്നു. ഇന്നലെ വരെയുള്ള കണക്കനുസരിച്ച് 6133 കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തുവെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. രാജ്യത്ത് കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 6 മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ 3 കേസുകളും KERALA-ത്തിലാണ്. കോവിഡ് കേസുകൾ ഏറ്റവുമധികം റിപ്പോർട്ട് ചെയ്യുന്ന സംസ്ഥാനം KERALA-മാണ്. നിലവിൽ 1950 ആക്റ്റീവ് കേസുകളാണ് KERALA-ത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഗുജറാത്ത്, വെസ്റ്റ് ബംഗാൾ, ഡൽഹി, മഹാരാഷ്ട്ര, കർണാടക എന്നിവിടങ്ങളിലും കോവിഡ് കേസുകൾ കൂടുതലാണ്. പനി, മൂക്കടപ്പ്, തൊണ്ടവേദന, തലവേദന, പേശിവേദന, ക്ഷീണം, വയറ്റിൽ അസ്വസ്ഥത, വിശപ്പില്ലായ്മ എന്നിവയാണ് രോഗലക്ഷണങ്ങൾ. അതിനാൽ രോഗലക്ഷണങ്ങൾ കണ്ടാൽ സ്വയം ചികിത്സയ്ക്ക് മുതിരാതെ വൈദ്യോപദേശം തേടണമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്.